ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my world. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ചിക്കൻ വറക്കണതൊക്കെ ആയിട്ട് ഞാൻ ചൂടോടെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ അനിയത്തിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാവും ഈ വീഡിയോ ചിലപ്പം നിങ്ങൾ കാണുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ ഇന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഫസ്റ്റ് ചട്ടിയൊക്കെ വെച്ചിട്ട് അതിലേക്ക് ഒരു ബട്ടറിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് കുനുകുനാന്നരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അത് ഇട്ട് കൊടുത്തിട്ട് ഒരു മുളക് അരിഞ്ഞെടുത്തതും അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ചൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതാ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഓരോന്നും അതിൻ്റെ പിന്നാലെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ കാണുന്നത് കണ്ട ബീൻസിൻ്റെ പകരം പയറാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ബീൻസ് ഇല്ലതിനു, ഇപ്പോഴാണ് അറിയണത് ബീൻസ് ഇല്ലാത്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, പയർ അങ്ങനെ ചെറു ചെറുതാക്കിയാണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ബീൻസ് പയറിന് പകരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് ഇട്ട് പയറിട്ട് പിന്നെ ഇതിലേക്ക് ഉള്ളിയാണ്. സ്പ്രിങ് ഓണിയനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് അതൊന്നും ഇതിലുണ്ടാവില്ല. പിന്നെ കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളോട് പറയാൻ ഇതൊരു ഉപ്പും കളിയായിരുന്നു എൻ്റെ ഈ ഒരു ഫ്രൈഡ് റൈസ്, പിന്നെ വയ്യ പറയാം. പിന്നെ ഇതാ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാപ്സിക്കോനാണ് കേട്ടോ ലാസ്റ്റ് ചേർക്കുന്നത്. അങ്ങനെ അതൊക്കെ ഇട്ടെടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ വെന്താണ്ട് ഉടക്കണമൊന്നുമില്ല കേട്ടോ, ഇനിയിപ്പോൾ ആ ചോറിലിടാനുള്ളതല്ലേ. പിന്നെ ഇതിലേക്ക് മാഗി ക്യൂബാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാഗീൻ്റെ കട്ടയിലും ഉണ്ട് ഉപ്പ്. എന്നിട്ടിതാ പിന്നെ അതിക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ സ്റ്റൗവൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഞാനിപ്പോൾ ഇതിൽ ഒരു പ്രാവശ്യം ഉപ്പിട്ട് നിങ്ങൾ കണ്ടില്ലേ, അത് കഴിഞ്ഞിട്ട് ആ മാഗി ക്യൂബിലും ഉപ്പുണ്ട്. പിന്നെ ഇതാ മുട്ട ഞാൻ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് 2 മുട്ട ആണ് ഇട്ടെടുത്തത്. അത് നന്നായിട്ട് ഇതിലൊന്ന് ചിക്കി കൊടുക്കണുണ്ട്. അതിലും ഞാൻ ഉപ്പിട്ടേന്നു കേട്ടോ, മുട്ടയിൽ ഉപ്പിട്ടേന്നു. അങ്ങനെ ഇതാ ചോറ് വേവിക്കുമ്പോൾ അതിലും ഉപ്പിട്ടേനു. ചോറ് ഇതാ വേവിച്ച് മാറ്റി വെച്ചതേനു കേട്ടോ. അങ്ങനെ ചോറ് ഞാനിതാ കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് കൊട്ടിയിട്ടാ. കൊട്ടിയിട്ട് ഞാൻ കുറച്ചധികം ഇങ്ങനെ കെടുക്കണം, ഇങ്ങനെ വെജിറ്റബിൾസ് ഇങ്ങനെ കെടുന്നിട്ട് ഈ ഒരു കണക്കിലാണ് ഞാൻ ചോറ് എടുക്കണം എന്ന് വിചാരിച്ചിരുന്നത് കേട്ടോ. എന്നിട്ട് മുകളിൽ ഇതാ കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുത്തു. സംഭവം അങ്ങനെ റെഡി ആയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴല്ല മക്കളെ ഉപ്പിൻ്റെ ഉപ്പ്. ഉപ്പ് എന്ന് പറഞ്ഞാൽ ചോറ് അയിമ്മ ഉപ്പില്ല, പക്ഷേ അതിൻ്റെ ആ വെജിറ്റബിൾസൊക്കെ കടിച്ചുമ്പോൾ നല്ല ഉപ്പുണ്ട് കേട്ടോ, അതിലിട്ടതാണ്. അപ്പോൾ പിന്നെ ആ മുഴുവൻ ചോറും മിക്സ് ചെയ്തപ്പോൾ പിന്നെ കറക്റ്റായി. അങ്ങനെ ആ മുഴുവൻ ചോറും അയിക്കാണ്ട് കൊട്ടി കിളിമ്പി അങ്ങോട്ട് ശരിയാക്കി. അങ്ങനെ ഇപ്പോൾ ചോറിൻ്റെ കഥ അങ്ങോട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതാ ചിക്കൻ എന്താ ഇപ്പോൾ പറയുക, ഇതിൻ്റെ പേര് ഞാൻ മറന്ന്, എന്താ ഇതിൻ്റെ പേര്? ആ ചിക്കൻ കൊണ്ടാട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്.
അപ്പോൾ ഞാനിതാ അതിനായിട്ട് ചട്ടി വെച്ചു. അതിലേക്ക് എണ്ണ ഇതാ ചിക്കൻ ആദ്യം വറുത്ത് മാറ്റിയതാണ് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഇതാ വെളുത്തുള്ളി കുനുകുന അരിഞ്ഞതും അതേപോലെ തന്നെ നീളത്തിലിങ്ങനെ കനം കുറച്ചിട്ട് ഇഞ്ചി അരിയണം കേട്ടോ. അവിടെ അതിനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് അത് അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളി ഇതാ ഈ ഒരു രീതിയിൽ തന്നെ ഉള്ളി അരിഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ പൊളിച്ച് പൊളിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കണം, അരിഞ്ഞെടുക്കരുത് കേട്ടോ. ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ക്യാപ്സിക്കം നേരത്തെ നമ്മൾ തീക്ക് എടുത്തതാണ് കേട്ടോ, അതിൻ്റെ ഒരു ഭാഗം എടുത്ത് വെച്ചതിനു. അതും പിന്നെ കുറച്ച് മസാലപ്പൊടികളാണ് കേട്ടോ. എല്ലാ മസാലയും തീക്കിൽ ഇടുന്നുണ്ട്. കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇടണില്ല കേട്ടോ. ചിക്കൻ മസാല, ഗരം മസാല, കുരുമുളക് പൊടി ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് തക്കാളി സോസും കൂടെ അതിന് മുകളിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ചിക്കനും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക. വേണമെച്ചെങ്കിൽ മുകളിൽ കുറച്ചും കൂടെ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. എരിവ് അങ്ങോട്ട് വാരിയിട്ടാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ, നമുക്ക് മാത്രം ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഫുഡൊക്കെ റെഡിയായി. അപ്പോൾ രാവിലെ തന്നെ ഇതാണ് കേട്ടോ. പിന്നെ ഒരു 10-11 മണി ഒക്കെ ആയപ്പോൾ തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ ഹൈസിന് ഇന്ന് സ്കൂളുണ്ട് കേട്ടോ. അവനക്ക് ടാലൻറ്റ് എക്സാമിൻ്റെ ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് ഓന് പിന്നെ ഇത് തിന്നുകാണ്ട് നേരെ ക്ലാസ്സിന് പോവാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ പിന്നെ ഞാൻ ഓനൊക്കെ പോയതിന് ശേഷം കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് അങ്ങനെ ചോറൊക്കെ തിന്നു കേട്ടോ.
അതൊക്കെ കഴിഞ്ഞപ്പോക്കിന് ഇതാ ഇവിടെ ഒരാൾ പുതിയ ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങി ഫോട്ടോ എടുക്കാനായിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആളെ കുറച്ച് ഫോട്ടോസ് എടുത്തു കൊടുക്കണം. അപ്പോൾ ഇതാണ് ഓലെ പുതിയ ഡ്രസ്സ് കേട്ടോ. ഈ ഒരു ടോപ്പ് പുതിയതാണ്, മീഷോന്ന് എടുത്തതാണ്. 200 രൂപ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊരു ഇന്നർ ഇട്ടിക്കണ്, അല്ലെങ്കിൽ ഫുള്ള് പ്രിൻറ്റും പുറത്തേക്ക് കാണും കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി ഡ്രസ്സൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്കിങ്ങനെ മാറ്റി മറിച്ച് പല മോഡലും ഇങ്ങനെ പുതിയതാക്കി ഇടാനൊക്കെ വില കുറവിന് കിട്ടിയപ്പോൾ നല്ല അടിപൊളി തന്നെയായിരുന്നു. അതൊക്കെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. ഓളെ കയ്യിലുള്ളത് ഓൾക്ക് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. ഓളെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് മിഠായി ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതാണ് ഓളെ ആനിവേഴ്സറി എന്താണ് കേക്ക്, ചെറിയൊരു കേക്ക്. ഇതാണിപ്പോൾ ട്രെൻഡല്ലോ, ലഞ്ച് ബോക്സ് കേക്ക്. അപ്പോൾ ആൾ ചെറുതേനിട്ടോ, വലിപ്പം കണ്ടപ്പോൾ തന്നെ എൻ്റെ കാറ്റ് പോയിക്കണ്. അപ്പം കുട്ടികൾക്കൊക്കെ ഓരോരോ ചെറിയ കഷ്ണം എടുക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ, ആർക്കും കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ അതിന്മേൽ ചെറുതായിട്ട് ഹാപ്പി ആനിവേഴ്സറി എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ചെറിയ കേക്ക് ആയതുകൊണ്ട് തന്നെ അതിന്മേൽ എഴുതിയ ഒന്നും കറക്റ്റ് ക്ലിയർ ആയിട്ട് കാണണമെന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കേക്ക് ചെറുതാണെന്നുണ്ടെങ്കിലും ടേസ്റ്റ് അപാരം തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ട് മുറി അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ച് എല്ലാവരും തിന്നപ്പോൾ തന്നെ കഴിഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം ഞായറാഴ്ച വേറൊരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ഓളെ നാത്തൂന് വന്നിരുന്നു കേട്ടോ. ഞാൻ എങ്ങനെ വീഡിയോ എടുത്തിട്ടും ഫോട്ടോ എടുത്തിട്ടൊന്നും ഓൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നാത്തൂൻ വന്ന് കുറച്ചാണ്ട് എടുത്തപ്പോൾ ഓൾക്ക് കഴിയുമ്പോൾ തൃപ്തിയായി. അങ്ങനെ നാത്തൂനന്ന് അവിടെ വിരുന്നായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് പിറ്റേന്ന് രാവിലെ കുറച്ച് പരിപാടികളൊക്കെ ഒരുക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ദോശയും അതേപോലെ ഗ്രീൻ പീസ് കറിയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ കുക്കിങ്ങിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ദിവസമാണ് കേട്ടോ ഇവിടെ.
അനിയത്തിന്റെ മോന്റെ ബർത്ത്ഡേ ആണ് ഇന്നത്തെ. ഞായറാഴ്ച അല്ല ശരിക്കും ബർത്ത്ഡേ, തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച വെക്കണത് എന്ന് പറഞ്ഞാൽ നാത്തൂനിക്കൊക്കെ പിറ്റേന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച തന്നെ പരിപാടി നടത്താമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ തിങ്കളാഴ്ച നമുക്ക് നല്ല സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ സ്റ്റാറ്റസ് ഇടാം, എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ് ഇതിന്റെ ലാഭം, തലേന്ന് തന്നെ വെച്ചതുകൊണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് ഇവിടെ അങ്ങനെ റെഡിയാക്കാണ്. പുളിഞ്ചാറാണ് കേട്ടോ വെക്കണത്. തേങ്ങ അരച്ചിട്ട് കുമ്പളങ്ങയും മോരൊക്കെ ഒഴിച്ചിട്ട് ചേനൊക്കെ ഇട്ടിട്ട് പിന്നെ അതേപോലെ കുറച്ച് പയറുപ്പേരി ഉണ്ടാക്കുന്നുണ്ട്, പപ്പടം പൊരിക്കുന്നുണ്ട്, ചിക്കൻ വറക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഓരോ പരിപാടി നടത്തിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് വലിയ നാത്തൂന് വരുന്നുണ്ട് എന്ന് വിളിച്ചറിഞ്ഞത് കേട്ടോ, പൊന്നും കൂടെ. അപ്പോൾ ഓള് കുറേ ദിവസമായി ഇങ്ങോട്ട് വരണം വരണം എന്ന് പറയണത്ര കേട്ടോ. അപ്പോൾ ഓലൊന്നും ഇത് പ്രതീക്ഷിക്കാതെ ഇങ്ങോട്ട് വന്ന് പെട്ടതാണ് കേട്ടോ. അങ്ങനെ ഓരും കൂടെ വന്നപ്പോൾ പിന്നെ ഇരട്ടി സന്തോഷമായി എല്ലാവരും കൂടെ കൂടിയിട്ട്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് അന്ന് കുറച്ച് വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് നല്ല ഹാപ്പി ആയിട്ട് അന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ഇരുന്നിട്ട് ടേബിളിലേക്ക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പയറുപ്പേരി, പപ്പടം, ചിക്കൻ വറുത്തത്, കുമ്പളങ്ങക്കറി, അച്ചാറ്. അങ്ങനെ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു ഞങ്ങളെല്ലാം. അപ്പോൾ ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ബൈ.